Hi friends, Dell Teck property ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ 5 സെന്റ് സ്ഥലവും 870 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിന്റെ നല്ലൊരു വീട്, അതിന്റെ ഒരു വീഡിയോ മാറ്റി വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൊന്നൂക്കര എന്ന സ്ഥലത്താണ്. 5 സെന്റ് സ്ഥലം, 870 സ്ക്വയർ ഫീറ്റ്, രണ്ട് bedroom, hall, kitchen, work area, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, വെള്ളത്തിനായിട്ട് നല്ലൊരു വറ്റാത്ത കിണറുണ്ട്. ഫ്രണ്ടിൽ മാവ്, പ്ലാവ്, ഫലവൃക്ഷങ്ങളുണ്ട്. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും 750 മീറ്റർ ദൂരമാണുള്ളത്. തൃശ്ശൂർ ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്നും 13.5 കിലോമീറ്റർ ദൂരമാണുള്ളത്. അടുത്ത അമ്പലം, സ്കൂള്, അതുപോലെ തന്നെ പള്ളി, ആരാധനകളെല്ലാം തന്നെ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ടാറിങ് റോഡിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം 200 മീറ്ററാണ്. എല്ലാ വാഹനങ്ങളും കയറുന്ന വിധത്തിലുള്ള വീടാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പൊല്യൂഷൻ ഏൽക്കാത്ത ഏരിയ, 2018-ൽ വെള്ളം ബാധിക്കാത്തൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഈ 5 സെന്റ് സ്ഥലം, 800 സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂമിലടങ്ങിയ വീടിന്റെ വില എന്ന് പറഞ്ഞത് 25 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. അത്യാവശ്യ സെയിലാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരും.